ശബ്ദം കേൾക്കുന്നുണ്ട് എന്ന രീതിയിലാണ് ഇപ്പോൾ ആ ഹെലികോപ്റ്റർ ഇപ്പോൾ നമുക്ക് ആകാശത്ത് കാണാൻ വേണ്ടി കഴിയും. അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഈ മൈതാനത്തിന് വട്ടം ചുറ്റുകയാണ് ഇപ്പോൾ. അതിനുശേഷം ഉടൻ തന്നെ ലാൻഡിംഗ് ഉണ്ടാകും. ഇതിന്റെ ആദ്യ ഹെലികോപ്റ്ററാണ് ഇപ്പോൾ നമ്മൾ ഈ ഈ ആകാശത്ത് കാണുന്നത്. അത് നേരെ തൊട്ടു പിന്നിൽ രണ്ടാമത്തെ ഹെലികോപ്റ്ററും ഉണ്ട്. ഈ രണ്ട് ഹെലികോപ്റ്ററുകളും ഇപ്പോൾ ആകാശത്ത് എത്തി, ഈ സ്കൂൾ മൈതാനത്ത് എത്തി. പ്രതീക്ഷിച്ചതിലും നേരത്തെയാണ്, പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഈ ആകാശത്ത് എത്തുക എന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. അത് പക്ഷേ കണ്ണൂർ എയർപോർട്ടിൽ എത്തുന്നതും നേരത്തെയായിരുന്നു. അതാ ഇവിടെയും അതുപോലെ തന്നെ നേരത്തെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും ഇതാ മൂന്നാമത്തെ ഹെലികോപ്റ്റർ. ഇപ്പോൾ എല്ലാം തന്നെ മൂന്ന് ഹെലികോപ്റ്ററുകളും ഒന്നിനു പിറകെ ഒന്നായി ഈ ആകാശത്ത് ഇപ്പോൾ പറക്കുകയാണ്. അതിനുശേഷം ഒരു ഒരു പക്ഷേ ഈ വിമാനം ആകാശ നിരീക്ഷണം നടത്തുന്നതിന് വേണ്ടി പോകുന്നുണ്ട് എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ കുറച്ചു കൂടി ആകാശത്ത് അത് കറങ്ങും. അതിനുശേഷം ഈ പ്രദേശത്ത്, അതായത് ദുരന്തമുണ്ടായ സ്ഥലങ്ങളിലേക്ക് ആകാശ വീക്ഷണം നടത്തും. അതിനുശേഷമായിരിക്കും തിരിച്ച് ഇങ്ങോട്ട് ഈ ഈ മൈതാനത്ത് ലാൻഡ് ചെയ്യുന്നതിന് വേണ്ടി വരിക. കാരണം ഇപ്പോൾ ഈ അന്തരീക്ഷത്തിൽ നിന്നും, ഇപ്പോൾ ഈ സ്കൂളിന്റെ മൈതാനത്തിന്റെ പെരിഫറിൽ നിന്നും ഇപ്പോൾ ഈ മൂന്ന് ഹെലികോപ്റ്ററുകളും മാറിയിട്ടുണ്ട്. അതിനർത്ഥം ഇപ്പോൾ ഈ ഈ ദുരന്തമുണ്ടായ സ്ഥലങ്ങളിലേക്ക് നിരീക്ഷണം നടത്തുന്നതിന് വേണ്ടി വിമാനങ്ങൾ, ഈ ഹെലികോപ്റ്ററുകൾ പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ്. താഴ്ന്ന ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എത്രമാത്രം മേഖലകളിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന് നിരീക്ഷണം നടത്തുന്നതിന് വേണ്ടിയാണ് ഈ ഹെലികോപ്റ്റർ ഇപ്പോൾ ഈ മേഖലയിലേക്ക് പറക്കുന്നത്. പ്രത്യേകിച്ച് ആകാശത്ത് നിന്ന് നോക്കുമ്പോൾ മാത്രമാണ് സമഗ്രമായ ഈ ഈ ദുരന്തത്തിന്റെ ഒരു ദൃശ്യം കാണാനാവുക. കാരണം എല്ലാ ഭാഗങ്ങളും ഒരുമിച്ച് കാണുന്നതിന് വേണ്ടി കാണണമെങ്കിൽ ഇത്തരത്തിൽ ഉയരത്തിൽ നിന്നുള്ള ഒരു കാഴ്ച വേണ്ടി വരും. ആ കാഴ്ചയാണ് ആദ്യം തന്നെ ആസൂത്രണം ചെയ്തത്. എന്നാൽ ചില കാലാവസ്ഥാ പ്രശ്നങ്ങളും മറ്റും കാരണം ഇന്നലെ വൈകിട്ടോടുകൂടി ഈ ഈ ആകാശ നിരീക്ഷണം വേണ്ട എന്നൊരു തീരുമാനമെടുക്കുകയായിരുന്നു. പക്ഷേ ആ തീരുമാനം വീണ്ടും മാറിയിരിക്കുന്നു. ഇപ്പോൾ ആകാശ നിരീക്ഷണം നടത്തുന്നതിന് വേണ്ടി ഈ മൂന്ന് ഹെലികോപ്റ്ററുകളും ഈ പ്രദേശത്ത്, ഈ മേഖലകളിൽ, ദുരന്തമുണ്ടായ മേഖലകളിലേക്ക് പ്രത്യേക പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് മാർഗം ും ഒരു കാരണവശാലും നമുക്ക് ഈ പുഞ്ചിരിമട്ടം പോലുള്ള ഉയർന്ന സ്ഥലത്തേക്ക് എത്താൻ വേണ്ടി കഴിയില്ല. ഇതിന്റെ ഉത്ഭവം ഉണ്ടായിരിക്കുന്ന ഈ ഉരുൾപൊട്ടൽ ഉത്ഭവം ഉണ്ടായിരിക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ വേണ്ടി കഴിയില്ല. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ആഘാതമുണ്ടായിരുന്ന മേഖലകളിലേക്ക് എത്താൻ വേണ്ടി കഴിയില്ല. ആകെ പോകാൻ വേണ്ടി കഴിയുന്നത് ചൂരൽമലയിലേക്കാണ്. ഈ ചൂരൽമലയിൽ തന്നെ ഈ പാലത്തിന്റെ അടുത്തേക്ക്, ബേലി പാലത്തിന്റെ അടുത്തേക്ക് വരെ മാത്രമേ പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ സമഗ്രമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി എന്തിനാണോ പ്രധാനമന്ത്രി വരുന്നത്, അത് ഈ ഈ മേഖലകളിൽ ഈ കാര്യങ്ങൾ കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കുന്നത്.
ഇതാ ഹെലികോപ്റ്ററിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യം ഒരു ഹെലികോപ്റ്റർ പോയിരിക്കുന്നു, അടുത്ത ഹെലികോപ്റ്റർ നമുക്ക് ദൃശ്യത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഹെലികോപ്റ്ററുകൾ ഇപ്പോഴിതാ വയനാട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കൽപ്പറ്റയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. S K M J school ഗ്രൗണ്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.